ഇത് ഇത് ഈ ഷർട്ടിൻ്റെ പോലെ തന്നെ നല്ല റെഡ് കളറാണ്. അതിനെ തായ്വാൻ സൂപ്പർ റെഡ് എന്ന് പറയും. ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ജാക്കാണ്.
ഇത് മിറാക്കിൾ fruit plants ആണ്. ഇതിൻ്റെ വില വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ.
വിയറ്റ്നാം എയർലി പിങ്ക് ഞങ്ങൾ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. അത് സ്റ്റോക്ക് തീരുന്നവരെ എയ്റ്റി റുപ്പീസ്. ഇത് പിന്നെ വി എൻ ആർ ബിഹി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊരു ഒരു കിലോ മുകളിൽ വലിപ്പം വരും. നല്ല അകത്ത് വെള്ള കളറാണ്, നല്ല മധുരമാണ്. ഇത് ഇ വി ആർക്ക് എന്ന് പറഞ്ഞൊരു പ്ലാവാണ്. ഇത് ഫിലിപ്പൈൻ വിദേശിയാണ്, ഫിലിപ്പൈൻ രാജ്യക്കാരുടെ രാജ്യത്തു നിന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ബ്രിക്സ് മധുരം ഇതിനകത്തുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു ചാക്കാണ്. ഇതിൻ്റെ വളരെ ചെറുതും വലുതും ഡ്രമ്മിലുള്ള ചെടികൾ ഞങ്ങൾ വിൽപ്പനക്ക് ഞങ്ങളുടെ കൈവശമുണ്ട്. ഇത് ഗംലെസ് എന്ന് പറഞ്ഞ പ്ലാവാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് വെള്ള കളറാണ്, പശ കുറവാണ്. നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കൈയൊന്നും കഴുകേണ്ടി വരില്ല, അല്ലെങ്കിൽ പശ കൊണ്ടിട്ട് നമുക്ക് പിന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കൂടാതെ ഇതിന് അറുപത് രൂപ തൊട്ട് ഞങ്ങൾക്ക് സെയിലിനുണ്ട്. ഇത് വളരെ ഇത് വരിക്കച്ചക്കയാണ്, നല്ലൊരു ഇനം വെറൈറ്റിയാണ്. ഇത് സമ്പൂർണ്ണ എന്ന് പറഞ്ഞൊരു എല്ലാ ജാക്കാണ്. ഇതിനകത്ത് ഇതിൻ്റെ കളറ് യെല്ലോയാണ്. പുതിയ ബ്രാൻഡ് ന്യൂ വെറൈറ്റിയാണ് സമ്പൂർണ്ണ ജാക്ക്. ഇത് അല്ല, വളരെ പുതിയ വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുള്ള. ഇത് ശങ്കര എന്ന് പറഞ്ഞ ജാക്കാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ന്യൂ ജാക്കാണ് ശങ്കര സമ്പൂർണ്ണ. ഇത് സമ്പൂർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇതിൻ്റെ അകത്ത് മഞ്ഞ കളറുള്ള ഫ്രൂട്ടാണ്, നല്ല മധുരമാണ്. മൂന്ന് കൊല്ലത്തിനുള്ളിൽ കായ്ക്കും. ഇത് മീറ്റർ വരിക്ക, ഒരു മീറ്റർ നീളം വരും. നമ്മളൊരു ചക്ക വെട്ടിക്കഴിഞ്ഞാൽ ഒരു വീട്ടിൽ കഴിക്കാവുന്ന, എല്ലാവർക്കും കഴിക്കാവുന്ന അത്രയും പഴമുണ്ടാവും. നല്ല നീളവും നല്ല കനവും ഉള്ള ഒരു നല്ല വരിക്ക ചക്കയാണ്. ഇത് ശ്രീ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും റെഡ് റെഡ് കളർ റെഡ് ജാക്കാണ്, പെട്ടെന്ന് കായ്ക്കും. ഹൈബ്രിഡ് വെറൈറ്റിയാണ്, നല്ല മധുരമാണ്. ആ ഇത് ഇത് പ്രകാശ് ചന്ദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നല്ല റെഡ് കളറാണ് അകത്ത്, പെട്ടെന്ന് കായ്ക്കും. നമ്മുടെ kerala കാലാവസ്ഥ നല്ലപോലെ കായ്ഫലം ഉണ്ടാവും. ആ വരശ്രീ ജാക്ക്, ഇത് റെഡ് കളറാണ്. ഇത് പെട്ടെന്ന് കായ്ക്കും, നല്ല ഉൾക്കനമുള്ള ഒരു ഫ്രൂട്ടാണ് വരശ്രീ. ഇതെല്ലാം പുതിയ പുതിയ വെറൈറ്റികളാണ്. അത് അധികം ഇവിടെ ഒന്നും ഇറങ്ങാത്ത വെറൈറ്റികളാണ്. ഇത് മെക്സിക്കൻ ജാക്കാണ്. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നല്ല റെഡിഷ് കളറാണ്, നല്ല ഉൾക്കനമുള്ളതാണ്, പെട്ടെന്ന് കായ്ക്കും. ഇത് ഇ വി ആർ ജാക്ക് നമ്മൾ നേരത്തെ ഇത് കാണിച്ചിരുന്നു. അതിൻ്റെ ചെറിയ തൈകളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിന് അവൈലബിളാണ്.
ഈ വി ആർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മധുരമുള്ള ജാക്കായിട്ടാണ് അവർ പറയുന്നത്. ഇരുപത്തഞ്ച് ബ്രിക്സാണ്, ഫിലിപ്പൈനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇത് ഇത് ബ്ലാക്ക് ജാക്ക്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറം നല്ല ബ്ലാക്ക് കളറാണ്, അകത്തൊരു വൈറ്റിഷ് കളറാണ്. നല്ല ടേസ്റ്റാണ്, മധുരമുള്ള ഒരു പിന്നെ വരിക്കച്ചക്ക. ഇത് ഡയമണ്ട് കിങ് ഡയമണ്ട് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് പിന്നെ ഇമ്പോർട്ടഡ് ആണ്, തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് കോസ്റ്റ്ലിയാണ് വരിക്ക. ഇത് രുദ്രാക്ഷി, ചെറിയ തേങ്ങ പോലത്തെ ചക്കയാണ്. ഇത് അതിനകത്ത് റെഡ് കളറാണ്, റെഡ് രുദ്രാക്ഷി എന്ന് പറയും. ഒരു പുതിയ ഇനമാണ്. രുദ്രാക്ഷി പഴയതാണ്, പക്ഷേ റെഡ് രുദ്രാക്ഷി പുതിയതാണ്. ഇത് ഇത് ഈ ഷർട്ടിൻ്റെ പോലെ തന്നെ നല്ല റെഡ് കളറാണ്. അതിനെ തായ്വാൻ സൂപ്പർ റെഡ് എന്ന് പറയും. ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ജാക്കാണ് തായ്വാൻ സൂപ്പർ റെഡ്. ഇത് ഹിരണ്യ ജാക്ക് എന്ന് പറയും. ഇത് നല്ല റെഡ് റെഡ് കളറാണ്, നല്ലൊരു പിന്നെ ടേസ്റ്റുള്ള ചക്കയാണ്. ഇത് കമ്പോഡിയൻ ജാക്കാണ്. നല്ലൊരു ടേസ്റ്റുള്ള പഴമാണ്, നല്ല വലിയ കായ ഉണ്ടാകും. മൂന്ന് കൊല്ലത്തിനുള്ളിൽ കായ്ക്കും. നമ്മുടെ കേരളാവസ്ഥയിൽ നല്ലപോലെ ഉണ്ടാകും. ഇതാണ് വിയറ്റ്നാം എയർലി പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കും. ഇത് ചട്ടിയിൽ ഡ്രമ്മിൽ വെക്കാം, നിലത്ത് വെക്കാം, ധാരാളം കായ്ക്കും, എപ്പോഴും കായ്ക്കും. കായ് ചക്കയുടെ കായ് വലിപ്പം കുറവായിരിക്കും, പിന്നെ അതിനകത്ത് ഉൾക്കനം കുറവാണ്. അപ്പോൾ വറുക്കാനായിട്ട് ധാരാളം ഉപയോഗിക്കും. തായ്ലൻഡിലൊക്കെ ഇത് വറുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ടാണ് വിയറ്റ്നാം പിങ്ക്, എയർലി പിങ്ക് എന്ന് പറയും. ഇത് തന്നെ വിയറ്റ്നാം റെഡ് അവൈലബിൾ ആണ്. വിയറ്റ്നാം എയർലി പിങ്ക് ഞങ്ങൾ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. അത് സ്റ്റോക്ക് തീരുന്നവരെ എയ്റ്റി റുപ്പീസ്. ഇത് മംഗള എയർലി ജാക്ക് എന്ന് പറയും. ഇത് നല്ലൊരു വരിക്കച്ചക്കയാണ്, നല്ല അകത്ത് തേൻ വരിക്ക പോലത്തെ വരിക്കയാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ മാംഗ്ലൂരുള്ളതാണ്. നമ്മുടെ കാലാവസ്ഥയായിട്ട് സാമ്യമുള്ളതാണ്. ഇവിടെ ധാരാളം കായ്ക്കും. ഇത് ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല കായ്ഫലമുള്ള, അകത്ത് മഞ്ഞ കളറാണ്, നല്ല ടേസ്റ്റാണ്. ആളുകൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട് പലരും. പാല ആ സൈഡുകളൊക്കെ പത്തും അമ്പതും ഇതൊക്കെ മരങ്ങൾ വെച്ചിട്ട് കായ്പ്പിക്കുന്നുണ്ട്. നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് വൈറ്റ് ജാക്ക് എന്ന് പറയും. തായ്ലൻഡിൻ്റെ പുതിയ സിയാം വൈറ്റ് ജാക്ക്. ഇത് വളരെ പുതിയതാണ്. നല്ല വൈറ്റിഷ് കളറാണ് അതിനകത്ത്. നല്ലൊരു ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഇത് ഇപ്പോൾ വന്ന ബ്രാൻഡ് ന്യൂ വെറൈറ്റിയാണ്, ഏറ്റവും ലേറ്റസ്റ്റാണിത്. ഇത് ജി ഇലവൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊരു ഇവിടെ ഇറങ്ങാത്ത വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. നല്ല ഫ്രൂട്ടാണ്, നല്ല മധുരമാണ്. നമ്മുടെ kerala കാലാവസ്ഥയിൽ നല്ലപോലെ കായ്ക്കും. ഇത് സിംഗപ്പൂർ വെറൈറ്റിയാണ്, സിംഗപ്പൂർ നല്ലപോലെ കായ്ഫലം ഉണ്ടാകുന്നതാണ്. ഇത് വിയറ്റ്നാം റെഡ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. നല്ലൊരു ഫ്രൂട്ടാണ്, പെട്ടെന്ന് കായ്ക്കും. വിയറ്റ്നാം പിങ്കിൻ്റെ തന്നെ സാമ്യമുള്ളതാണ്, അതേ ഫാമിലിയാണ്. നമ്മുടെ kerala ത്തിൽ നല്ലപോലെ കായ്ക്കും. ഇതെല്ലാം നമ്മൾ ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കാവുന്നതാണ്.
നല്ലപോലെ കായ്ക്കും. ഇവിടെ ഞങ്ങൾക്ക് തൊള്ളായിരത്തി അമ്പത് വെറൈറ്റിയോളം ഫ്രൂട്ട്സുകളുണ്ട്. അതിനകത്ത് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതെല്ലാം കൂടുതലും ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കാവുന്നതാണ്. കായ ഡ്രമ്മിൽ വെച്ച് വളരുകയും അവിടെ പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇവിടെ കായ്ച്ച മരങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ സീസൺ അല്ലാത്തതും ചൂടുള്ളതുകൊണ്ട് അതിൻ്റെ ഫ്രൂ ഫ്രൂട്ടുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ അല്ല. എല്ലാ ചെടികളും ഈ ഞങ്ങളവിടെ ഡിസ് ഡിസ്പ്ലേ ചെയ്ത ചെടികളെല്ലാം ഡ്രമ്മിൽ കായ്ക്കാവുന്നതാണ്. ഇതൊരു വിദേശ ഇനം ഫ്രൂട്ടാണ്. ഇത് സച്ചാ മാംഗോ എന്ന് പറയും. ഇത് മാംഗോ അല്ല, ഒരു പിന്നെ പപ്പ പപ്പായ പോലെ നീണ്ടൊരു ഫ്രൂട്ടാണ്. അതേപോലെ തന്നെ മരത്തിലുണ്ടാകുന്നതാണ്. വളരെ കോസ്റ്റ്ലി വെറൈറ്റിയാണ്, നല്ല എക്സോട്ടിക് വെറൈറ്റിയാണ്. ഇത് നാംഡോക്ക് റെഡ്, നാംഡോക്ക് മാവിലെ റെഡ് വെറൈറ്റി, പർപ്പിൾ വെറൈറ്റി. ഇത് വളരെ സുല പിന്നെ വളരെ നല്ലൊരു പ്ലാന്റാണ്. അതിനകത്ത് പിന്നെ ബ്ലേഡിൻ്റെ കനം പോലത്തെ അതിൻ്റെ സീഡ്, ബാക്കി നമുക്ക് ഫ്രൂട്ട് മുഴുവൻ കഴിക്കാവുന്നതാണ്. ഇത് അബിയുമാണ്. ഇത് എയ്റ്റ് എയ്റ്റ് ബൈ ടെൻ കവറാണ്. ഇതിന് വൺ ഫിഫ്റ്റി തൊട്ട് മുകളിലേക്കുണ്ട്. അത് തന്നെ ഫൈവ് ബൈ സെവൻ കവർ, ചെറിയ കവറുള്ള പിന്നെ അബിയുവിന് നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്. ഈ ഒരു ഇരുപതിന് മേലെ വെറൈറ്റികളുണ്ട്. അബിയു ലാറാഞ്ച, അബിയു പിന്നെ പുൾസോ, അബിയു റൊഡൻഡ, അബിയു ജയൻറ്റ്, സെഡ് ഫോർ, ഇതൊക്കെ ഞങ്ങൾ വെറൈറ്റിയാണ്. പക്ഷേ അതിനൊക്കെ വിലകൾ വ്യത്യാസങ്ങൾ വരും. സാധാരണ വെറൈറ്റികളാണ് ഈ ജയൻറ്റ് സൈസിനൊക്കെ ചെറിയ പ്ലാന്റ് ഇവിടെ നൂറ് രൂപ. അത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സ്റ്റോക്ക് തീർന്നാൽ പിന്നെ അതിൻ്റെ വലിയ കവറേ ഉള്ളൂ. ഇത് ബൗണ്ടൽ red jack എന്ന് പറയുന്നത് ഓൾ സീസണാണ്. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നല്ല നല്ലൊരു ചക്കപ്പഴം. ഇതെല്ലാം ഞങ്ങളുടെ ജബോട്ടിക്കാബ നൂറ് തരം വെറൈറ്റികളുണ്ട്. ഇത് മൾട്ടിഗ്രാഫ്റ്റ് ജബോട്ടിക്കാബയാണ്. ഒരു ചെടിയുമേ നാല് വെറൈറ്റി, ഒരു ചെടിയുമേ മൂന്ന് വെറൈറ്റി, ഒരു ചെടിയുമേ രണ്ട് വെറൈറ്റി, അങ്ങനെ മൾട്ടിഗ്രാഫ്റ്റ് ജബോട്ടിക്കാബയുടെ കൂട്ടമാണ്. ഇതിനകത്ത് പിന്നെ വെള്ള വെള്ള പച്ച കളറുള്ള jabuticaba, white jabuticaba, red jabuticaba, black jabuticaba, അങ്ങനെ പല കളറ് തിരിച്ചിട്ട് വെച്ചേക്കണം. അപ്പോൾ ഒരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് ചെടിയുടെ ഗുണം ചെയ്യും. പിന്നെ സ്ഥലം കുറവ് മതി. അത് ഡ്രമ്മിൽ വളർത്താവുന്നതാണ്. സേഫ്റ്റിയാണ്, വളരെ ചീപ്പുമാണ്. കെൽഡാങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. ഇത് നമ്മളുടെ പിന്നെ മങ്കി ജാക്കിൻ്റെ ഫാമിലിയാണ്. പക്ഷേ വളരെ ടേസ്റ്റുമാണ്, പെട്ടെന്ന് കായുണ്ടാകും. ഗ്രാഫ്റ്റഡ് വെറൈറ്റിയാണ് കൽഡാങ്. ഇത് ലോങ്ങൻ വെറൈറ്റിയാണ്. ബ്ലാക്ക് ലോങ്ങൻ, റെഡ് ലോങ്ങൻ, പിന്നെ പിങ് പോങ്, വൈറ്റ് longan, ഇതുപോലത്തെ വെറൈറ്റികളാണ്. മുപ്പത്തഞ്ച് തരമുണ്ട്. ഇത് ചെറിയ ചെടി തന്നെ എല്ലാം പൂത്ത് നിൽക്കുകയാണ്. ആ ഇത് ജയൻറ്റ് പൈനാപ്പിളാണ്. ഇതിൻ്റെ പിന്നെ നല്ല മധുരമുള്ള ഇതാണ്. തായ്ലൻഡ് വെറൈറ്റിയാണ്. ഒരെണ്ണം ഒരു പത്ത് കിലോയിൽ വെയിറ്റ് വരും. നല്ല സ്വീറ്റാണ്.
പിന്നെ കൂടാതെ റെഡ് റെഡ് പൈനാപ്പിളുണ്ട്, ലോങ് പൈനാപ്പിളുണ്ട്, മിനിയേച്ചറുണ്ട്.
പിന്നീടാ
ഇത് നമ്മുടെ കാലാവസ്ഥയിൽ പെട്ടെന്ന് കായ്ക്കും. നല്ല നല്ല വലിപ്പം. ഇപ്പോൾ തന്നെ ഒരു അഞ്ച് കിലോ ഉണ്ട് ഇപ്പോൾ ഇത്. അത് ചട്ടിയിൽ നിൽക്കുകയാണ്. നിലത്ത് നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കായ്ക്കും. ഇത് സ്ഥലക്കുറവുള്ളവരും ഉള്ളവർക്കും ഡ്രമ്മിൽ വെച്ചിട്ട് നമുക്കിത് കായ്പ്പിക്കാവുന്നതാണ്. പിന്നെ കെട്ടിടത്തിൻ്റെ മുകളിൽ ഒക്കെ വെക്കാൻ പറ്റിയതാണ്. പക്ഷേ നല്ല പെട്ടെന്ന് തന്നെ കായ്ക്കും. ഇത്
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് നല്ല മധുരമാണ്. തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് മാവുകളുടെ കൂട്ടമാണ്. ഇതിനകത്ത് നൂറ് വെറൈറ്റിക്ക് മുകളിലുണ്ട്. മാവ് ഞങ്ങൾക്ക് നൂറ് വെറൈറ്റിക്ക് മുകളിലുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ടത് Miyazaki, Namdok, Brunei king, rad mango, കൊമ്പുള്ള മാവ്, പിന്നെ ചി ചില്ലിയുടെ പോലെ മുളകിൻ്റെ ഷേപ്പുള്ള ചില്ലി മാംഗോ, പിന്നെ നാംഡോക്കുമായി, ഓസ്റ്റിൻ. ഇത് കിങ് കോങ് ചാമ്പയാണ്. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നല്ല മധുരമാണ്, നല്ല റെഡിഷ് ബ്രൗൺ കളറാണ്. ഇത് ഒലോസോപ്പ് എന്ന് പറയും. ശർക്കരപ്പഴം എന്നാണ് അതിൻ്റെ മലയാളത്തിലെ പേര്. ഇത് നല്ല മധുരമാണ്, ശർക്കരയുടെ കഴിക്കുന്ന ടേസ്റ്റാണ് ഒലോസോപ്പ്.
നമ്മുടെ കാലാവസ്ഥ
കാലാവസ്ഥ നമ്മുടെ പൂത്ത് നിറച്ച് പൂത്ത് നിൽക്കുക മുകളിൽ. ഇത് കുപ്പാസു എന്ന് പറയുന്ന ചെടിയാണ്. ഇത് കൊക്കോൻ്റെ ഫാമിലിയാണ്. കൊക്കോ പോലെ തന്നെ ഇരിക്കും. നമുക്കത് പൊട്ടിച്ചിട്ട് കഴിക്കാവുന്നതാണ്. നമ്മുടെ കാലാവസ്ഥ നല്ലപോലെ കൊക്കോ കായ്ക്കുന്ന പോലെ കായ്ക്കും. ഇത് ലോങ് ആൻഡ് പിങ് പോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും. പൂ പൂങ്കുലകളായിട്ട് ധാരാളം കായ്ക്കും. നമ്മുടെ kerala കാലാവസ്ഥയിൽ ധാരാളം കായ കായ്ഫലം കിട്ടുന്ന ഒരു ചെടിയാണ് ലോങ്ങൻ. ലോങ്ങൻ തന്നെ ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ട്. White longan, black longan, ping pong longan, ദുരിയോ longan, സിക്സ, പിന്നെ സ്പെഷ്യലായിട്ടുള്ള കുറേ വെറൈറ്റികളുണ്ട്. ഇത് ചൗസ എന്ന് പറഞ്ഞൊരു മാംഗോ ആണ്. ഇത് പാകിസ്ഥാൻ വെറൈറ്റിയാണ്. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുമാണ് ചൗസ. ഇത് മാമി സപ്പോട്ട എന്ന് പറയും. ഇത് ഒരു കിലോ ഒരു സപ്പോട്ട മൂന്ന് കിലോ ഉണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്, അകത്ത് നല്ല റെഡ് കളറുമാണ് മാമി സപ്പോട്ട. ഇത് ഇത് തായ്ലൻഡ് പേരയാണ്. ഇതിൻ്റെ പ്രത്യേകത അകത്ത് പിങ്ക് കളറായിരിക്കും. നല്ല പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കും. ധാരാളം കായ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് തായ്ലൻഡ് പേര. ഇത് കൃഷ്ണഗിരി എന്ന് പറഞ്ഞ പേരയാണ്. ഇത് നമ്മുടെ ഇന്ത്യയുടെ നല്ല ഇനം തരത്തിൽപ്പെട്ടൊരു പേരയാണ്. നല്ല ടേസ്റ്റാണ്. അധികം ധാരാളം കായ്ക്കും, നേരത്തെ കായ്ക്കും. നമ്മുടെ kerala ത്തിൽ നല്ലപോലെ കായ്ക്കുന്ന ഒരു ചെടിയാണ്. ഇത് ഐസ്ക്രീം പേര. ഇത് ഇമ്പോർട്ടഡ് പേരയാണ്. പക്ഷേ അത് നമ്മൾ ഐസ്ക്രീം കഴിക്കുന്ന പോലെ നമ്മൾ വളരെ ലൂസാണ്, നല്ല ടേസ്റ്റുമാണ്. നല്ല ഒരു നല്ല വലിപ്പം ഉണ്ടാവും, നല്ല മധുരമാണ്. ഇത് പിന്നെ വി എൻ ആർ ബിഹി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊരു ഒരു കിലോ മുകളിൽ വലിപ്പം വരും. നല്ല അകത്ത് വെള്ള കളറാണ്, നല്ല മധുരമാണ്. വി എൻ ആർ ബിഹി. ഇത് ബ്ലഡ് ഓറഞ്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് കളറിലാണ്. നമ്മളതിൻ്റെ ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ നല്ല രക്തത്തിൻ്റെ കളറുള്ള ജ്യൂസാണ്. അതിന് ബ്ലഡ് ഓറഞ്ച് എന്ന് പറയും. ഇവിടെ ധാരാളം പിന്നെ ഫ്ലവർ ചെയ്യും, കായ്ക്കുകയും ചെയ്യും. ഇനി ചുങ്കം.
അത് നൂറ്.
ഇത് ചിങ്കം ഫ്രൂട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത തന്നെ വായിൽ അതിൻ്റെ ഫ്രൂട്ട് വായിലിട്ട് ചവച്ച് നമ്മൾ ചിങ്കം കഴിക്കുന്ന പോലെ കഴിക്കാം. ചിങ്കം ഫ്രൂട്ട്. ബലൂൺ പേര എന്ന് പറയും. ബലൂണിൻ്റെ ഷേപ്പായിരിക്കും. നല്ല ടേസ്റ്റാണ്. നല്ല മഞ്ഞ കളറിൽ കായ്ക്കും. നല്ലൊരു ഫ്രൂട്ടാണ്. ബോട്ടിൽ പേര എന്ന് പറയും. ബോട്ടിലിൻ്റെ ഷേപ്പായിരിക്കും. അത് സീഡ്ലെസ്സാണ്, കുരുവില്ലാത്ത വെറൈറ്റിയാണ്. ഇത് മീറ്റർ വരിക്ക എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചക്ക മുറിച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലെ എല്ലാവർക്കും കഴിക്കാം. ഒരു ഒരു മീറ്റർ നീളം ഉണ്ടാവും. മീറ്റർ വരിക്ക എന്ന് പറയും. അത് വെരിഗേറ്റഡ് പൈനാപ്പിൾ. അത് തായ്ലൻഡ് വെറൈറ്റിയാണ്. പെട്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ കായ്ക്കും. ആപ്പിൾ, ഇത് അന്നയുണ്ട്, പിന്നെ എച്ച് നയൻറ്റി നയൻ ഉണ്ട്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയും. റെയിൻ ഫോറസ്റ്റ് പ്ലം ഇത് ഡോർഫ് വെറൈറ്റിയാണ്. ഇത് ചട്ടിയിൽ കായ്ക്കുന്ന റെഡ് റെയിൻ ഫോറസ്റ്റ് പ്ലമാണ്. ഇത് സാധാരണ മഴക്കാലത്താണ് കായ്ക്കുന്നത്. മഴവെള്ളം തട്ടിക്കഴിയുമ്പോഴാണ് ഇത് പരാഗണം നടക്കുന്നത്. അങ്ങനെ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയും. നല്ലൊരു ഫ്രൂട്ടാണ്, മധുരമുണ്ട്. ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ കാണിച്ച ഈ വീഡിയോയിൽ കാണിച്ച ചെടികൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ കൊറിയറായിട്ട് അയച്ചു തരാം. ബൾക്കായിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ബൾക്കായിട്ട് വീട്ടിലെത്തിച്ചു തരാവുന്നതാണ്. ഇത് ഞങ്ങളുടെ എക്സോട്ടിക് fruits മാത്രം വിൽക്കുന്നൊരു നഴ്സറിയാണ്. ഇതിൻ്റെ തന്നെ ബ്രാഞ്ചായിട്ട് ഞങ്ങൾക്ക് എല്ലാ ചെടികളും എന്ന് പറഞ്ഞാൽ flowering, indoor, outdoor plants, palms എല്ലാം ഉള്ള ചെടികൾ വിൽക്കുന്ന ഒരു നഴ്സറി ഞങ്ങളുടെ തൊട്ട അരികിൽ തന്നെ ഉണ്ട്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. വളരെ വില കുറച്ച് കിട്ടുന്ന ചെടികൾ വരെ ഉണ്ട് അതിനകത്ത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വില കുറവുള്ളവർക്ക് വില കുറവുള്ള മേടിക്കാം. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്, പാംസ് ഉണ്ട്.
ഇത് അഖിൽ എക്സോട്ടിക്കയുടെ സെക്കൻഡ് നഴ്സറിയാണ്. ഇത് തൃശ്ശൂർ മണ്ണുത്തിയിലെ വെസ്റ്റ് വെള്ളാനിക്കരയിലാണ്. ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ ഇരുപത് രൂപ മുതലാണ് ഇവിടെ ഇൻഡോർ ഔട്ട്ഡോർ ചെടികളെല്ലാം സെയിൽസ് ചെയ്യണത്. ഇതിൻ്റെ ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകൾ അടുത്ത നഴ്സറിയിൽ, അഖിൽ എക്സോട്ടിക്കയുടെ തന്നെ അടുത്ത നഴ്സറിയിൽ ഉണ്ടായിരിക്കും. അഖിൽ എക്സോട്ടിക്ക നഴ്സറിയിൽ ഇൻഡോറും ഔട്ട്ഡോറുമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ചെടികളുണ്ട്. Aglaonema item, lithium gold, aglaonema lipstick, ചെത്തി വിവിധ തരങ്ങൾ, മാംഗോ പ്ലാന്റുകൾ, പ്ലാവിൻ്റെ വിവിധ തരങ്ങളുണ്ട്. ഇത് വിയറ്റ്നാം ഏർലി റെഡാണ്. ഇത് സ്റ്റാർട്ടിങ് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ലഭിക്കും. മുല്ലയുടെ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. ഇവിടെ ഏറ്റവും ലോ കോസ്റ്റായി വെറും ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഇത് സെയിൽസ് ചെയ്യണത്. ഇത് മിറാക്കിൾ ഫ്രൂട്ട് പ്ലാന്റാണ്. ഇതിൻ്റെ വില വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇൻഡോർ പ്ലാന്റിൻ്റെ സെക്ഷനിലാണ്. ഇവിടെ വെറും അമ്പത് രൂപ മുതൽ ഇൻഡോർ പ്ലാന്റുകൾ ലഭ്യമാണ്. ഇവിടെ ഗ്രാഫ്റ്റായിട്ടുള്ള എല്ലാത്തരം മാവുകളും ഉണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് വില വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതലാണ്. ഫ്രൂട്ട് തുടങ്ങിയതും കായുള്ളതും എല്ലാ ഐറ്റത്തിലും മൽഗോവ, നീലമാങ്ങ, വാരണാസി, കോട്ടൂർക്കോണം, മൂവാണ്ടൻ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.